PS മറ്റൊരു വാർത്തയുള്ളത്, ഇതിപ്പോൾ kerala congress M പാർലമെന്റിലേക്ക് ഒരു മാർച്ചൊക്കെ നടത്തുന്നുണ്ട്. kerala congress M ഈ കടൽ ഖനനവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടാണ് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കുന്നത്. അതിനകത്ത് എന്തെങ്കിലും ഒരു രാഷ്ട്രീയം കാണാൻ പറ്റുന്നുണ്ടോ? വിവിധ പാർട്ടികളിലെ എംപിമാർ പിന്തുണയുമായിട്ട് എത്തുന്നുണ്ട് എന്നാണ് അറിയുന്നത്.
തീർച്ചയായും ഏതായാലും കേരള കോൺഗ്രസ് ഇന്നലെ പ്രധാനമായും ഈ വനമേഖലകൾക്ക് സമീപം താമസിക്കുന്നവരും ഈ വന്യമൃഗങ്ങളും തമ്മിലുള്ള ഒരു സംഘർഷം ആയിരുന്നു പ്രധാനപ്പെട്ട വിഷയമാക്കി ഒരു സമരം നടത്തിയത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ ഒരു കടൽ ഖനനം ഉന്നയിച്ചുകൊണ്ടുള്ള ഒരു സമരം കൂടി ഇന്ന് കേരള കോൺഗ്രസ് ഇവിടെ ജന്തർ മന്ദറിൽ നടത്താൻ പോകുന്നത്. ഏതായാലും ഈ വിഷയത്തിൽ ഇന്നലെ നടത്തിയ സമരത്തിലും ഒരുപാട് ഇടതുപക്ഷ അംഗങ്ങളൊക്കെ തന്നെ പിന്തുണ പ്രഖ്യാപിച്ച് ഇവിടെ സമരപ്പന്തലിൽ എത്തിയിരുന്നു. ഏതായാലും ഇന്നും കേരള കോൺഗ്രസ് വലിയൊരു സമരവുമായി മുന്നോട്ട് പോവുകയാണ്. ഏതായാലും മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടിയാണ് ഈ സമരം എന്നാണ് ഇപ്പോൾ കേരള കോൺഗ്രസ് നേതാവ് ജോസ് കെ മാണി ഉൾപ്പെടെയുള്ളവർ ചൂണ്ടിക്കാണിക്കുന്നത്. കേരള കോൺഗ്രസിന്റെ മറ്റ് പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ ദില്ലിയിലെത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ മത്സ്യത്തൊഴിലാളികളും ഈ സമരത്തിൽ പങ്കെടുക്കും എന്ന് ഇപ്പോൾ ജോസ് കെ മാണി ഉൾപ്പെടെയുള്ളവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഏതായാലും ഇതിന് ശേഷം കേന്ദ്രമന്ത്രിമാരെ കാണാനുള്ള ശ്രമവും നടത്തുന്നുണ്ട്. ഏതായാലും ഈ സമരത്തിന് വലിയ പിന്തുണ കിട്ടുന്നു എന്നാണ് ഏതായാലും കേരള കോൺഗ്രസ് അവകാശപ്പെടുന്നത്. ഒരുപാട് കേരള കോൺഗ്രസ് പ്രവർത്തകർ ഈ സമരത്തിൽ പങ്കെടുക്കാൻ കേരളത്തിൽ നിന്നും വന്നിട്ടുണ്ട്.